Welcome back to Niva Cloth Store. വിചിത്ര സിൽക്കിന്റെ സ്റ്റോൺ വർക്ക് സെറ്റാലേ ഇപ്പൊ മാർക്കറ്റിലെ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ട്രെൻഡിങ് കളക്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ളൊരു റോസ് കളർ ആണ് ഫസ്റ്റ് വൺ വന്നിട്ട്. ഇതിൽ ഈ ഒരു വർക്ക് കാണുന്ന ഫുള്ള് സ്റ്റോൺ വർക്ക് ആട്ടോ, അങ്ങനെ പോകുന്നൊന്നുമില്ല. നല്ല നല്ല രീതിക്ക് ചെയ്തിരിക്കുന്ന സ്റ്റോൺ വർക്കാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. സെയിം സ്റ്റോൺ വർക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് seven double nine free shipping ആണ്. അപ് ടു ഒരു ഫോർ എക്സൽ സൈസ് വരെ, ഫൈവ് എക്സൽ ഒക്കെ വരെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും, നമ്മുടെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച്. നല്ല ലെങ്ത് നീളം വീതി ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ചിലർ പറയുന്നേക്കാം, പക്ഷെ നമ്മളിവിടെ നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് ഇതൊക്കെ ഫോർ എക്സൽ വരെ ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് അത്രയും കോൺഫിഡൻസോട് കൂടി പറയാൻ പറ്റുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാട്ടോ. ശരിക്കും സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ടൈം ലിമിറ്റ് കൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാതിരുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്, അടിപൊളി ഒരു സെറ്റാണ്. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ സൂപ്പർ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ യൂണിഫോം പാറ്റേൺസ് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇവിടെ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ഇത് ലാസ്റ്റ് ടൈമും ഉണ്ടായിരുന്ന ഒരു ചാർട്ടാണ്, പക്ഷെ അടിപൊളി ഒരു കളർ ഷെയ്ഡാട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. ഇത്തവണ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? എന്ത് രസമുള്ള ചാർട്ടാന്ന് നോക്കിയാൽ. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ തിളങ്ങാൻ ഈ ഒരു റേറ്റിന് only seven double nine free shipping ആണ്. മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റോടുകൂടി പർച്ചേസ് ചെയ്യാം. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കളർ ഷെയ്ഡ് അല്ല, വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. റേറ്റ് സെയിം ആണ്, seven double nine free shipping. Super ആയിട്ടുള്ളൊരു വയലറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം സൈഡിലുള്ളവർക്ക് അവിടെ വന്നും പ്രൊഡക്റ്റുകൾ കാണാവുന്നതാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. നിങ്ങൾക്കൊക്കെ സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് ക്രിസ്മസ് കളക്ഷൻ ആയിട്ടൊക്കെ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് ഓർഡർ ചെയ്യാവുന്നതാണ്. അടിപൊളിയായിരിക്കും കാണാനായിട്ട്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റേ ഉള്ളൂ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ക്രിസ്മസ് റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആ വൈറ്റും ഈ റെഡും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബൾക്ക് ക്വാണ്ടിറ്റി നമ്മുടെ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ലൈറ്റ് ഒരു ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മറക്കാതെ കോൺടാക്ട് ചെയ്തോളുക. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.